ഹായ്, നമസ്കാരം. cinema കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മുടെ dulquer salmaanന്റെയും മമ്മൂക്കാടെയും പൃഥ്വിരാജിന്റെയും അമ്മച്ചക്കാലയുടെ ഒക്കെ വീട്ടിൽ ഒരു റെയ്ഡ് നടന്നിരുന്നു, ഇ ഡി റെയ്ഡ്. അതിനു മുമ്പ് നമ്മുടെ കസ്റ്റംസ് ഓഫീസർ നമ്മുടെ dulquer salmaanന്റെ ഒരു വാഹനം പിടിച്ചോണ്ട്, ഒന്നോ രണ്ടോ വാഹനം പിടിച്ചോണ്ട് പോയിരുന്നു. ഏതാണ്ട് നാൽപ്പതോളം വാഹനങ്ങൾ പിടിച്ചെടുത്തതിൽ രണ്ട് വാഹനമാണ് ഇപ്പം ഇവർ ഇവരുടെ കസ്റ്റഡിയിലുള്ളത്. ബാക്കി മുപ്പത്തിയെട്ട് വാഹനങ്ങളും തിരിച്ചു കൊടുത്തു എന്നുള്ള വാർത്തയാണ് വരുന്നത്. ഇതെല്ലാം ഭൂട്ടാനിൽ നിന്ന് അനധികൃതമായി കടത്തിക്കൊണ്ടുവന്ന വാഹനങ്ങളാണ്, സെയിം വാഹനങ്ങൾ തന്നെയാണ്. പക്ഷെ ദുൽഖർ യൂസ്ഡ് വാഹനമാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതും യൂസ്ഡ് ഷോറൂമിൽ നിന്നും കൃത്യമായി പൈസ കൊടുത്ത് കേരളത്തിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുള്ള വണ്ടികളാണ് ദുൽഖർ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക താല്പര്യം ദുൽഖറിന്റെ, mammoottyയുടെ, പൃഥ്വിരാജിന്റെ വാഹനങ്ങൾ പിടിച്ചെടുക്കുക എന്നുള്ള ഒരു എന്താ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു നാടകം നമ്മൾ കേരളത്തിൽ കണ്ടത്. അതിനുശേഷം ഹൈക്കോടതി ഇടപെടുകയും ഹൈക്കോടതി ഈ വാഹനങ്ങൾ തിരിച്ചു കൊടുക്കണമെന്നൊരു ഉത്തരവ് കസ്റ്റംസിന് കൊടുത്തതിന്റെ തൊട്ട് പിന്നാലെയാണ് കേന്ദ്രത്തിന്റെ ഇ ഡി സംവിധാനങ്ങളെല്ലാം കൂടെ വടിയും കുടയെടുത്ത് വെളുപ്പിന് ആറു മണിക്ക് മമ്മൂക്കാടെ വീട്ടിലും പൃഥ്വിരാജിന്റെ വീട്ടിലും ദുൽഖറിന്റെ വീട്ടിലും വേഫെയർ കമ്പനിയിലൊക്കെ വാരിക്കോരിയുള്ള സെർച്ചൊക്കെ ആയിരുന്നു. ശരിക്കും ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ആക്ഷൻ ഹീറോ suresh gopi ചേട്ടൻ, suresh gopi ചേട്ടൻ ഇപ്പൊ എന്ത് പറഞ്ഞാലും പ്രശ്നമാണ്. കാരണം അതിപ്പം suresh gopi പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രസ്താവന കേട്ടിട്ട് ശരിക്കും പറഞ്ഞാൽ ബി ജെ പിയിൽ ആളുകൾക്ക് ഹാലിളകിയിരിക്കുക. കാരണം ഈ ഇ ഡി എന്ന് പറയുന്ന ഒരു സാധനം കേന്ദ്ര സംവിധാനത്തിലുള്ളതാണല്ലോ. അപ്പം കേന്ദ്രത്തെ കുറിച്ചിട്ട് എന്തെങ്കിലും കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവും. പോരാത്തതിന് നമ്മുടെ സുരേഷ് ചേട്ടൻ കേന്ദ്രമന്ത്രിയും കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് പറഞ്ഞാലും ഇപ്പൊ ഈ കലങ്ങുകൂട്ടി രാജാവ് പറയുന്നത് മൊത്തം വിടുവാത്തരമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുകയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പം ശബരിമലയുടെ ഒരു വിഷയം ഭയങ്കര രീതിയിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുക. പിന്നെ അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികളൊക്കെ അവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് പോയി അത് ഉരുക്കി വിറ്റെന്നൊക്കെ ഉള്ള ഗുരുതരമായിട്ടുള്ള വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ ഒരു സംഭവത്തെ മറയ്ക്കാൻ വേണ്ടിയാണ് മമ്മൂക്കാടെ വീട്ടിലേക്ക് ഇ ഡിയെ വിട്ടെന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം നമ്മുടെ സുരേഷ് ചേട്ടൻ കയറി അങ്ങ് പൊട്ടിച്ചു. പക്ഷെ ഇത് കേട്ടപ്പോൾ നമ്മുടെ devan ചേട്ടൻ പറയുന്നത് എന്താണെന്ന് കേൾക്കണ്ടേ? കേൾക്കാം.
തോന്നുന്നില്ല. അത് അല്ല, സുരേഷ് ഗോപിയുടെ അഭിപ്രായങ്ങളായിരിക്കാം. ആ, അതല്ല, എനിക്ക് അങ്ങനെയല്ല. ഇത് ഈ ഈ ഈ ഇഷ്യൂ എന്ന് പറയുന്നുണ്ടല്ലോ, ഈ ശബരിമല ഇഷ്യൂ എന്ന് പറയുന്നതും ഈ പിന്നെ dulquer salmaanന്റെയും mammoottyയുടെയും വീട്ടിൽ റെയ്ഡ് നടത്തുന്ന തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. മ- മ- മനസ്സിലായില്ലേ? അത് അതൊന്നല്ല, അതും ഇത് അതും ഒരു ഇഷ്യൂ അല്ല. ശബരിമല ഇഷ്യൂ നിൽക്കുന്ന സമയത്ത് അതിൽ നിന്നും ആ, തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് മ- mammoottyയുടെ വീട്ടിലും ആ, പിന്നെ ഇവരുടെ വീ- വീട്ടിലൊക്കെ റെയ്ഡ് നടത്തുമെന്ന് പറയുന്നത് it's it's no nonsense ആണ്. അതല്ലാണ്ട് എനിക്ക് തോന്നുന്നില്ല അത്. കാരണം മീഡിയ അത്രയും ആൾക്കാരാണോ? ഞാൻ എൻ്റെ ചോദ്യം അതാണ്. മീഡിയ എങ്ങനെ പറ്റുമോ? കാരണം വളരെ കത്തി നിൽക്കുന്ന വലിയൊരു സാംസ്കാരികമായി തന്നെ വലിയ മോശം നാണക്കേടുമുണ്ടാക്കുന്ന ഒരു ഇഷ്യൂ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നാട്ടിൽ പുറത്തുള്ള ആൾക്കാർക്ക് കളിയാക്കാൻ പറ്റി പറ്റുന്ന ഒരു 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 സംഭവം, ഒരു ഒരു കള്ളക്കടത്ത് ഉണ്ടായിട്ട് അതിനെ ഈ mammoottyയുടെ വീട്ടിൽ റെയ്ഡ് അല്ലെങ്കിൽ dulquer salmaanന്റെ വീട്ടിൽ റെയ്ഡ് എന്ന് പറഞ്ഞിട്ട് മാ- മാറ്റാൻ വേണ്ടിയിട്ട് അതിൻ്റെ പിന്നാലെ പോകുന്നവരാണോ മീഡിയ? ഒരിക്കലുമില്ല, നെവർ.
ഈ നപുംസകങ്ങൾ എന്നൊക്കെയുള്ള ചില പരാമർശങ്ങൾ കൂടി കേന്ദ്രമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതൊക്കെ ഈ ആളുകൾക്കിടയിൽ ഉപയോഗിക്കുന്നത് എത്രമാത്രം മോശമാണ്? എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അയ്യോ, ഞാനിപ്പോൾ ഞാനിപ്പോൾ ആ ആ ഒരു ഒരു മേഖലയിലേക്ക് ഞാൻ പോകാൻ തയ്യാറല്ല. അത് അദ്ദേഹത്തിൻ്റെ ശൈലിയായിരിക്കാം, മനസ്സിലായില്ല. അത് അത് അദ്ദേഹത്തിന് ശരിയാണെന്ന് തോന്നുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഞാൻ ആ ഒരു മേഖലയിലേക്ക് പോകാൻ തയ്യാറല്ല. അത് അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളാണ്.
കേട്ടല്ലോ അല്ലേ? devan പറഞ്ഞത് നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അത് നോൺസെൻസ് ആണെന്നാ പറഞ്ഞത്. അതായത് ഈ ഇപ്പോഴത്തെ ഈ ശബരിമല ഇഷ്യൂസ് മറയ്ക്കാൻ വേണ്ടിയാണ് dulquer salmaanന്റെയും മമ്മൂക്കാടെയും വീട്ടിലോട്ട് അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെയൊക്കെ വീട്ടിലോട്ട് ഇ ഡി പോയത് എന്നാണ് നമ്മുടെ ഗോപി അണ്ണൻ പറഞ്ഞിരിക്കുന്നത്. ഇതിൽ പുള്ളിക്കാരൻ ഇപ്പൊ എന്ത് പറഞ്ഞാലും അത് വിടുവാത്തരമാണ്. അത് ശുദ്ധ അസംബന്ധമായിട്ടാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. കോമാളിയായിട്ടാണ് ആൾക്കാരെല്ലാം ഇപ്പം ഇദ്ദേഹത്തെ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണേലും നമ്മുടെ നടൻ dulquer salmaanന്റെയും മമ്മൂക്കാടെയും പൃഥ്വിരാജിന്റെ വീട്ടിലൊക്കെ ഇ ഡി കയറി ഒരു ദിവസം മുഴുവൻ സെർച്ച് ചെയ്തിട്ട് ഒരു മണ്ണാങ്കട്ടയും അവിടുന്ന് കിട്ടിയിട്ടില്ല. കാരണം ഈ രാജ്യത്തിന്റെ പൗരന്മാരാണ് അവർ, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകൾ ഫോളോ ചെയ്ത് പോകുന്നവരാണ് അവർ, കൃത്യമായിട്ട് ടാക്സ് കൊടുക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മലയാള സിനിമ ഇൻഡസ്ട്രി ഹിറ്റടിച്ചൊരു സിനിമ, അതിന്റെ പ്രൊഡ്യൂസർ dulquer salmaan. അപ്പം അത്രയൊക്കെ വലിയൊരു വിജയമൊക്കെ ഒരു മുപ്പത് കോടി സിനിമയൊക്കെ നേടുമ്പോഴത്തേക്ക് അതിനകത്തൊക്കെ ഊത്തൽ പിടിച്ച് വിരളി പിടിക്കുന്ന ചില ആൾക്കാരൊക്കെ ഉണ്ട്. ഇതിനൊക്കെ കൃത്യമായിട്ട് ടാക്സ് കൊടുത്തിട്ട് തന്നെയാണ് അവർ പോകുന്നത്. പാപ്പായും മോനും ഇപ്പോഴും തല്ല് വിരിച്ച് തന്നെയാണ് സമൂഹങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം എയർപോർട്ടിൽ നിന്ന് വന്ന ആ ഒരു വരവൊക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ അല്ലേ? പിന്നെ മമ്മൂക്ക ഇപ്പം പാട്രിയോട്ട് എന്ന സിനിമയുടെ ലാസ്റ്റ് ഷെഡ്യൂളിന് വേണ്ടി ഇപ്പൊ യു കെയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പൊ ഇനി കളി യു കെയിലാണ് ഇക്കാട. നമുക്ക് സിനിമാ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഈ ഒരു വീഡിയോയുടെ കമന്റുകൾ നിങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.